മറ്റൊരു കാര്യം കൂടി എനിക്ക് അറിയിക്കാനുള്ളത്, ഇന്നലെ സിനഡ് കൂടിയിരുന്നു, ഓൺലൈൻ സിനഡ്. ആ സിനഡിനകത്ത് ബിഷപ്പ് ബോസ്കോ പുത്തൂർ അറിയിച്ചത്, ഡീക്കന്മാർ ഏത് കുർബാനയും സിനഡ് കുർബാന മാത്രം ചൊല്ലുള്ളൂ എന്ന് പറഞ്ഞ് ഒപ്പിടാൻ തയ്യാറാണ്. ഇവിടുത്തെ അൽമായരും വിശ്വാസികളും കൂടി പ്രശ്നം ഉണ്ടാക്കുന്നത് കൊണ്ടാണ് ഈ വിഷയം മുഴുവനും ഉണ്ടായേക്കുന്നത്. ഡീക്കന്മാരെല്ലാം നമ്മുടെ കൂടെയാണ് എന്നാണ് സിനഡിൽ ഇന്നലെ ബിഷപ്പ് ബോസ്കോ പുത്തൂർ അറിയിച്ചത്. അതായത് ബിഷപ്പ് ബോസ്കോ പുത്തൂരിന് വളരെ കൃത്യമായിട്ട് ഇന്നലത്തെ സിനഡ് ഈ പാംപ്ലാനിയുമായി ഉണ്ടാക്കിയ സമവായം അംഗീകരിക്കരുത് എന്ന കൃത്യമായ ഉദ്ദേശത്തോടു കൂടിയാണ് ബോസ്കോ പുത്തൂർ അവിടെ കമൻറ്റ് നടത്തിയത്. അങ്ങനെ ബോസ്കോ പുത്തൂർ കമൻറ്റ് നടത്തിയിട്ട് പോലും ചില ബിഷപ്പുമാർ ബോസ്കോയോട് പറഞ്ഞു, അവർ പട്ടം സ്വീകരിക്കട്ടെ, അവരുടെ പട്ടം നടക്കട്ടെ, അതിനുശേഷം അവരെ ഏതെങ്കിലും പള്ളികളിലേക്ക് വെക്കൂ, കൊച്ചച്ചന്മാരായിട്ട് വെക്കൂ, അവിടുത്തെ സാഹചര്യം അനുസരിച്ച് അവർ തുടരട്ടെ, പിന്നീട് നമുക്ക് ബാക്കി കാര്യങ്ങൾ നോക്കാം എന്ന് ചില ബിഷപ്പുമാർ സൂചിപ്പിച്ചു. അങ്ങനെ സൂചിപ്പിച്ച ബിഷപ്പുമാരുടെ കൂട്ടത്തിൽ കല്ലറങ്ങാട്ട് പിതാവ് വരെ ഉണ്ടെന്നാണ് നമ്മൾ അറിയുന്നത്. പക്ഷേ കല്ലറങ്ങാട്ട് പിതാവ് അടക്കമുള്ള ചില സീനിയർ ബിഷപ്പുമാർ ഇങ്ങനെ സൂചിപ്പിച്ചപ്പോൾ തറയിൽ എന്ന് പറയുന്ന മെത്രാൻ കാർക്കശ്യത്തോടു കൂടി അതിനെ എതിർത്തു അത്രേ. തറയിലും ടീമും അവർ ഒരു കാരണവശാലും തട്ടിൽ പിതാവ് കൊണ്ടുവരുന്ന ഒരു നിർദ്ദേശത്തെയും ഒരു സമവായത്തെയും അവർ പിന്തുണയ്ക്കില്ല. അപ്പൊ ചങ്ങനാശ്ശേരി ലോബിയുടെ കടുത്ത സമ്മർദ്ദത്തിന് വഴങ്ങി ഇന്നലെ അത് അങ്ങനെ തന്നെ തീരുമാനിച്ച് സിനഡ് മാറുകയായിരുന്നു. സിനഡിനകത്ത് നാലോളം ലോബികളെങ്കിലും ഉണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സിനഡിനകത്ത് വലിയ ചേരിപ്പോരാണ്. ചില ബിഷപ്പുമാരെ കണ്ടാൽ മറ്റ് ബിഷപ്പുമാർ സംസാരിക്കുക തന്നെയില്ല. പരസ്പരം സംസാരിച്ചിട്ടില്ലാത്ത ബിഷപ്പുമാർ അതിനകത്തുണ്ട്. നാളുകളായി നേരിൽ കണ്ടാൽ സംസാരിക്കാത്ത ബിഷപ്പുമാരുണ്ട്. പല ബിഷപ്പുമാരും പരസ്പരം മുഖത്തേക്ക് നോക്കുന്നത് വലിയ വൈരാഗ്യത്തോടും വിദ്വേഷത്തോടും കൂടിയാണ്. വലിയ ചേരിതിരിവാണ്. സീറോ മലബാർ സിനഡിനകത്ത് ഒരു കൂട്ടായ്മയില്ല, ഒരു സാധനവുമില്ല. അവിടെ മുഴുവൻ ലോബിയിങ് ആണ്, ലോബിയിങ് ആണ്, കളിയാണ്. ചങ്ങനാശ്ശേരി ലോബി ബാക്കി എല്ലാവരെയും അടിച്ചമർത്താൻ ശ്രമിക്കുന്നു. ചങ്ങനാശ്ശേരി ലോബിയിൽ പെടാത്ത ഒരാൾ MajorArchbishop ആകുന്നത് അവർക്ക് സഹിക്കാനാവില്ല. അവരതുകൊണ്ട് നിലവിലെ മേജർ ആർച്ച് ബിഷപ്പിനെ എങ്ങനെയെങ്കിലും 150 ദിവസത്തിനകം പുറത്താക്കണം എന്ന് കാണിച്ച് അവർ കരുനീക്കങ്ങൾ തുടങ്ങിയിരിക്കുകയാണ്.
തട്ടിൽ പിതാവ് വന്നതിന് ശേഷം എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഒരു പബ്ലിക് പ്രൊട്ടസ്റ്റ് ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തട്ടിൽ പിതാവിനെ അനഭിമതനാക്കണം. അത് ചങ്ങനാശ്ശേരി ലോബിയുടെ ലക്ഷ്യമാണ്. അതിനുവേണ്ടി അവർ പ്രവർത്തിക്കാവുന്നതെല്ലാം പ്രവർത്തിക്കും. Changanassery lobby, Thrissur lobby, Ernakulam lobby, Malabar lobby, അങ്ങനെ 4 പ്രത്യക്ഷമായ ലോബികളെങ്കിലും ഉണ്ട്. ഈ ലോബികളിലുള്ളവരെല്ലാവരും അവരവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി ഇതിനകത്ത് കടുംപെട്ടാണ്. ആ ലോബികളെ എല്ലാം നിയന്ത്രിക്കാൻ വേണ്ടി ചങ്ങനാശ്ശേരി ലോബിയുടെ നേതൃത്വത്തിൽ ഒരു ഗുണ്ടാ സംഘം പോലത്തെ കുറേ മെത്രാന്മാരുണ്ട്. തറയിൽ മെത്രാനാണ് അത് നിയന്ത്രിക്കുന്നത്. ബാക്കി സീനിയർ മെത്രാന്മാർക്ക് സെൻസിബിളായിട്ട് അവരൊരു കാര്യം പറഞ്ഞാൽ ഈ ഗുണ്ടാ മെത്രാന്മാർ കയറി അതിനെ വെട്ടും. അവർ വൈരാഗ്യബുദ്ധിയോടുകൂടി വെട്ടും. അങ്ങനത്തെ കുറേ മനുഷ്യരതിനകത്തുണ്ട്. അതുകൊണ്ടാണ് ഈ സിനഡ് ചീഞ്ഞളിഞ്ഞ സിനഡായി മാറിയിരിക്കുന്നു. ആ സിനഡിനെയാണ് നമ്മൾ പരിശുദ്ധ സിനഡ് എന്നൊക്കെ വിളിക്കണമെന്ന് ഓർക്കണം. ഇത്തരത്തിലുള്ളൊരു ചീഞ്ഞളിഞ്ഞ സംവിധാനമായി സിനഡ് ഇന്ന് മാറുകയും വളരെ കൃത്യമായ ആസൂത്രണത്തോടു കൂടി ബോസ്കോ മെത്രാൻ ആ സിനഡിൽ വിവരമറിയിക്കുകയും ആ സിനഡിനകത്ത് സീനിയർ മെത്രാന്മാർ, എതിർചേരിയിലുള്ള മെത്രാന്മാർ പോലും സമ്മതിച്ചിട്ട് ഈ ജൂനിയർ മെത്രാനായ നിയുക്ത ചങ്ങനാശ്ശേരി അതിരൂപത Archbishop എല്ലാത്തിനെയും വെട്ടുകയാണ്. കാരണം ഇനി വേറൊരാൾ MajorArchbishop സ്ഥാനത്തേക്ക് വരുന്നു എന്നൊരു തോന്നലുണ്ടാകരുത്. പുള്ളി ഇപ്പോഴേ അപ്രമാദിത്വം ഏറ്റെടുക്കുകയാണ്. Archbishop ആവുന്നതിന് മുമ്പേ MajorArchbishop ആയി എന്ന മട്ടിലാണ് മാർ തറയിലിൻ്റെ ഇടപാടുകൾ. എന്ത് വൃത്തികെട്ട മനുഷ്യനാണതെന്ന് ഒന്ന് ആലോചിച്ച് നോക്കൂ. ഞാനിത് പറയുന്നത് എന്താണ് അതിനകത്ത് നടക്കുന്നത് എന്നതിനെക്കുറിച്ചുള്ള സത്യാവസ്ഥ നിങ്ങൾ അറിയുന്നതിന് വേണ്ടിയാണ്.